ലോർഡ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ Glorious Kitchen-ലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിവിടെ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് കുറേ സ്ട്രോബെറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വേണ്ട നല്ല വേറെ കെമിക്കലൊന്നും ഇടാണ്ട് നല്ലതായിട്ടൊരു ജാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കുട്ടികൾക്കൊക്കെ, ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കുന്ന ജാം മതി. അപ്പോൾ പിന്നെ നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ബെല്ല് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആഴ്ചയും അതിൻ്റെ ഇത് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇവിടെ ഒരു രണ്ട് മൂന്ന് കിലോ സ്ട്രോബെറി കിട്ടണം. അത് ക്ലീൻ ചെയ്ത് ഇതായിട്ടുള്ള രണ്ട് മൂന്ന് കിലോ ഉണ്ട്. ഞാൻ അതിനുള്ള പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോ പഞ്ചസാര എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇത് ചെയ്തെടുക്കാം, ജ്യൂസായിട്ടെടുക്കാം. ഇപ്പം ഇത് അവസാനത്തെ രണ്ടാമത്തെ അരച്ച് കഴിഞ്ഞു. അപ്പം ആദ്യം ഒരു ആറ് ആറ് കപ്പുണ്ടായിരുന്നു. ഇതിനകത്ത് മെഷർമെൻ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് അതിനും എളുപ്പമാണ് കപ്പ് അളക്കണമെങ്കിൽ. നല്ലതായിട്ട് നല്ലതായിട്ട് അരയണമെങ്കിൽ അങ്ങനെ അരയാം. ചിലർക്ക് അത്രയും അരയണ ഇഷ്ടമല്ല, പക്ഷെ ഇവിടെ പിള്ളേർക്കൊക്കെ അരയണതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് നല്ലതായിട്ട് അരച്ചു. നമുക്ക് ഇത് അടുപ്പിലേക്ക് വയ്ക്കാം. അതിലേക്ക് ഞാനിതൊരു ഒരു ടീസ്പൂൺ ലെമൺ സോൾട്ടാണ്. അപ്പോൾ ഇത് കേട് വരാതിരിക്കാനും ഒക്കെ ആയിട്ട് വേറെ ഒരു കെമിക്കൽ ഇതിനകത്ത് ചേർക്കുകയല്ല. ഒരു ടീസ്പൂൺ ഇട്ടിരിക്കുന്നത്. ആ കൂടെ ഇത് ഒരു കിലോ പഞ്ചസാരയുണ്ട്. പഞ്ചസാര പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതിപ്പോൾ നല്ല ഒരുവിധം നല്ല മധുരമുള്ള പാകത്തിനുള്ളതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനി നന്നായിട്ട് തിളച്ച് തിളച്ച് വരട്ടെ. ഇപ്പം ആയിട്ടില്ല. ഞാനിത് കുറച്ച് സ്ട്രോബെറി ഇവിടെ കാണാ കുറച്ചുകൂടെ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ അതും കൂടെ കൂട്ടി വേഗം അരച്ച് അതിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് ചേർത്ത് ഇതിനകത്തേക്ക്. അപ്പോൾ ഇത് രണ്ട് ഈ ഒരു പാത്രത്തിൽ തന്നെ ഇരുന്നാൽ ഇത് തികന്ന് പോകും, കവിഞ്ഞ് പോകും. അപ്പോൾ ഞാൻ പിന്നെ ഈ പാത്രത്തിലേക്കും കൂടെ ആക്കിയതാണ്. അപ്പോൾ ഇനി കുറച്ച് സമയം കൂടെ ഇതിനകത്തിങ്ങനെ തീയിലിരിക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഞാനിവിടെ എടുത്തിരിക്കുന്ന ഗ്രാനുലേറ്റഡ് ഈ ഷുഗറാണ്. ആ ഷുഗറിന് മറ്റേ ഒത്തിരി തരിയുള്ള പഞ്ചസാരയുടെ അത്രയും മധുരമില്ല. അപ്പം നിങ്ങൾ പഞ്ചസാര എടുക്കുമ്പോൾ അതനുസരിച്ച് ഇടാവുള്ളൂ. ഇതിന് അത്രയും മധുരം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലിട്ട് ഇട്ടിരിക്കുന്നത്. ഒരു ഇത്രയും സാധനത്തിനകത്തൊരു കിലോ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തേക്കെല്ലാം കറക്റ്റ് അളവ് ഇട്ടേക്കാം.
അപ്പോൾ ഇത് നമുക്ക് വേറെ വലിയ കെമിക്കലുകളും അതും ഇതും ഒന്നും ഇല്ലാതെ നമുക്ക് സ്ട്രോബെറി ഏത് ഏത് ജാമും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ അതാണ് ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് പാകമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കുറച്ച് സമയം കൂടെ അടുപ്പയിൽ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നമ്മുടെ ജാമിൻ്റെ അല്പം വെള്ളമൊക്കെ പറ്റുന്ന സമയം കൊണ്ട് ഇന്നത്തെ ആത്മീയ ഭക്ഷണം കൂടി ഒന്ന് ചിന്തിക്കാം. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തി ഒന്നില് ഇപ്രകാരം പറയുന്നു, പാപം അറിയാത്തവനെ നാം ദൈവത്തിൽ നീതിമാനാക്കേണ്ടതിന് അവൻ അവൻ നമുക്ക് വേണ്ടിയിട്ട് പാപമാക്കി. ഈ പിതാവായ ദൈവത്തിൻ്റെ ഇത്ര വലിയ സ്നേഹമാണ് ഈ ലോകത്തിൻ്റെ പാപത്തിൽ പിറന്ന മനുഷ്യരെ ആ പാപത്തിൽ നിന്ന് മോചിതരാക്കുവാൻ നീതിമാന്മാരാക്കുവാനും വേണ്ടിയിട്ടാണ് കർത്താവ് ആ യേശു ക്രിസ്തുവിനെ കാൽവറി ക്രൂശിലെ യാഗമാക്കി തീർത്ത. ഓരോരുത്തരും അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ യേശുവിനെ പിൻപറ്റുക തന്നെ ചെയ്യും. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വന്നിട്ടല്ല അല്ല എങ്കിൽ ഈ കർത്താവിനെ സ്വീകരിക്കുക, രക്ഷ പ്രാപിക്കുക. ഇപ്പം ഞാനിവിടെ രണ്ട് പാത്രത്തിലേയും കൂടെ ഒന്നിച്ചാക്കി വെള്ളമൊക്കെ ഒരുവിധം ഒരുവിധം അങ്ങ് പറ്റി പറ്റാറായപ്പോൾ ഇനി നമുക്കിത് അല്പസമയം കൂടെ ഇരുന്നാൽ മതി. ഇതിപ്പോൾ ഇത്രയും ഇതായിട്ടുണ്ട്. കുറച്ചുകൂടെ നോക്കിയിട്ട് പാകത്തിന് നമുക്കിത് വാങ്ങിയെടുക്കാം. ഒന്ന് ഇച്ചിരി സമയം കൂടെ ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ നമ്മൾ തവിയേന്ന് ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ വിട്ട് വിട്ട് ഒരു ചെറിയൊരു നൂല് പോലെ ഇങ്ങനെ വരുന്ന പാകം. പിന്നെ അങ്ങനെ ഒന്ന് നോക്കും. പിന്നെ വേണ്ട ഈ പ്ലേറ്റിനകത്തേക്ക് ഒരല്പം ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് ഇതിനി ഒന്ന് ത ഇതിങ്ങനെ ഒന്ന് തണുക്കാൻ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചെരിച്ച് നോക്കും. ചെരിച്ച് നോക്കുമ്പോൾ ഒത്തിരി ഒഴുകി പോരണില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പാകമായി. ഞാൻ ഒരുപാട് കട്ടിയാക്കൂല, ഇത് നമുക്ക് ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്യാനുള്ളതല്ലേ. അപ്പം നമുക്ക് കോരിയെടുത്തിങ്ങനെ തേക്കണ പരുവത്തിന്. അപ്പം ഇത്തിരി നേരം ഒന്ന് തണുക്കാൻ വയ്ക്കാം. പിന്നെ നിങ്ങൾക്ക് ഒരു വേറെ തരത്തിൽ നോക്കാം. ഇങ്ങനെ കയ്യിൽ കയ്യിലിങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇതിങ്ങനെ ഒരു നൂല് പോലെ ഇങ്ങനെ വരും. അപ്പം ഇനി നമ്മുടെ പ്ലേറ്റിൽ കോരി വെച്ചത് ഞാൻ കാണിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ചെരിച്ചാൽ അങ്ങനെ അധികം ഒഴുകി ചാടൂല. അപ്പം ഇത് പരുവം ഈ പരുവത്തിലാണ് ഞാനിപ്പോൾ എടുത്തു വയ്ക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കോരി ഒഴിച്ച് വെച്ചിട്ട് ആ താറി പെട്ടെന്ന് ആറും കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഇനി നമുക്കിത് കുപ്പികളിലേക്ക് ഇനി പകർന്നു വയ്ക്കുകയും ചെയ്യാം. പിന്നെ ഇത് നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ ഒരു കെമിക്കലും ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതല്ലേ വളരെ നല്ലതാണ്. പിന്നെ ഇത് ഒത്തിരി നാളുകൾ പുറത്താണേലും ഇരുന്നോളും. ഞാനിവിടെ ഇങ്ങനെ ചെയ്യാറുള്ളത്. ഒത്തിരി നാളിരിക്കും. പിന്നെ നമുക്കിത് കുപ്പിയിലൊക്കെ ഒക്കെ പകർന്നു വയ്ക്കാം. ഇത് ഞാനിത് അടുപ്പേന്ന് വാങ്ങി വെച്ചു. ഇത് ഞാൻ പിന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഇത് എടുത്ത് വെച്ചത്. ഇതിപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഉണ്ടാക്കിയത് അതിൻ്റെ ജാമിൻ്റെ പരുവം ഇപ്പോൾ ആറി കഴിഞ്ഞിട്ടുള്ളത് വേണ്ട ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ എളുപ്പമാണ്. ഒരുപാട് കട്ടിയാവണേലും നല്ലത് ഈ ഒരു പരുവത്തിൽ കേടാവില്ല കേട്ടോ ഇങ്ങനെ ഇരുന്നാൽ. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പം ഒന്ന് കാണിച്ചു തന്നത് ഇത് രണ്ടാഴ്ചയായി ഉണ്ടാക്കി വെച്ചിട്ട്.
അപ്പോൾ ഇനി നമുക്ക് ഈ കുപ്പികളിലേക്ക് അത് ചൂടോടെ തന്നെ ഒഴിക്കണം. നല്ല ഇത് തടിയുടെ പുറത്ത് വെച്ചിട്ടേ ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ കുപ്പി പൊട്ടിപ്പോവും. ചൂടോടെ തന്നെ ഒഴിച്ചാൽ ഒഴിക്കുമ്പോൾ ഇതിനകത്ത് എയർ അങ്ങനെയുള്ളതൊന്നും കയറുകയില്ല. അപ്പം ഇനി നമുക്കിത് പകർന്ന് ഒഴിക്കാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാം ചെറിയ ചെറിയ കുപ്പികളിലാണ് പകർന്ന് വെച്ചിരിക്കുന്നത്. നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കുക, ഒത്തിരി നാൾ കേടുകൂടാതിരിക്കും. ഇനി അടുത്ത ആഴ്ച വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരം അറിയിച്ച് ചിറകിനടിയിൽ നമ്മെ അവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.